കാളവണ്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ശ്രീനാഥിന്റെ ഉണ്ടാക്കിയ കാളയാണ്. അപ്പോൾ ശ്രീനാഥിനെ കുറിച്ച് കാളയെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
ഇത് എന്നാണ് എനിക്ക് ഇതിനോട് ക്രൈസ് തുടങ്ങിയത്? ഫസ്റ്റ്
റൈസ് ചെർപ്പുളശ്ശേരി കാളവേലയ്ക്ക് ഇയാളെ ആദ്യത്തെ വീട് അവിടെ ആയിരുന്നു. അപ്പം ആ വീട്ടിൻ്റെ ഫ്രണ്ടിലാണ് കാളയെ നിർത്തിയിട്ട് എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നു, സെറ്റ് ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കണ്ടിട്ട് അങ്ങനെ ഭ്രാന്ത് കയറിയതാണ്.
ദിവസമായത് മൊത്തം ഉണ്ടാക്കിയെടുക്കാൻ
ഉണ്ടാക്കി ഒരാഴ്ചയൊക്കെ ആയി.
അതായത് ഈ സാധനം കംപ്ലീറ്റ് വരണത് മൊത്തം കാർഡ്ബോർഡിലാണ് വരുന്നത്.
കൊമ്പ് മാത്രം തെർമോകോൾ.
ആ ഹാ ഹാ കൊമ്പ് മാത്രം.
ഇതിന്റെ മുകളിൽ കളറിങ്.
മുകളിൽ ഇത് പേപ്പർ ഒട്ടിച്ചേർക്ക കൊമ്പിൻ്റെ.
അതായത് നമ്മുടെ കുലുക്കല്ലൂർ ഹരിയേട്ടൻ്റെ കാളയുടെ കുറച്ച് ഭാഗം അല്ലേ, ഫ്രെയിമൊക്കെ. അതേപോലെ തന്നെ നമ്മുടെ ഇത് ബാബുവേട്ടൻ്റെ കാള, അതേപോലെ തന്നെ രണ്ട് സൈഡുള്ള കുതിരകൾ വരുന്നത്. അതേപോലെ തന്നെ ഇത്
അത് ഉണ്ട്, ഇതുണ്ട് മാല, രണ്ട് മാല
ആ ഹാ ഹാ അടിപൊളി അടിപൊളി. ഇതില് ഈ തല ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇരിക്കണമെന്ന് വിചാരിക്കരുത്, ഇത് ഫുൾ ആക്ഷനുള്ള സാധനമാണ് അല്ലേ. ഇതിങ്ങനെ ആടും, അതേപോലെ ഇങ്ങനെ ആടും, സാധനങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നാവ് നീട്ടും, നാവ് നീട്ടിക്കിട. ശ്രീനാഥ് ഇതിൻ്റെ ഒരു റീലിട്ടിട്ടുണ്ട് നാവ് കാട്ടണത് സംഗതി. ഇതിന്റെ ബോഡി കാണിച്ചില്ലടാ.
രണ്ട് സൈഡും ഇങ്ങനെ ഒട്ടിച്ചിട്ട് അതിൻ്റെ പുറത്ത് കളർ പേപ്പർ ഒട്ടിച്ചേർക്കണം.
ആഹാ, അതായത് ഈ വെയിറ്റ് മൊത്തം ഇത് താങ്ങും അല്ലേ, താങ്ങും.
താങ്ങും.
അതുപോലെ വാലൊക്കെ അടിപൊളിയാണ് അല്ലേ. അങ്ങനെ മസിൽ പിടിച്ചേക്കണ വാല ആടുമൊക്കെ ഉണ്ട്, അടിപൊളി സാധനങ്ങള്.
അത് നാവിൻ്റെ
മാവിന്റെ പരിപാടിയാണ്. അതേപോലെ ഇതിനൊന്ന് പറഞ്ഞു കൊടുക്കടാ.
കുട ഇങ്ങനെ തൂക്കിയിട്ടുള്ള പഴയ കുട തൂക്കിയിട്ടാ.
ആഹാ, അതായത് അപ്പൊ ഈ കൂടെ എന്ത് ചെയ്യും, ഇത് അയച്ചു വെക്കും.
ഇതിപ്പോ തൽക്കാലം വെച്ചതാ. ആ പഴയ കുട കേടുവന്നപ്പോ തൽക്കാലം വെച്ചത്.
ആഹാ, ഓഹോ ഹോ,
പിന്നെ കുട ഉള്ളത് കേടുവന്നു പോയി.
ആ ഓ
ഇതാ ഇതിന്റെ മുകളിൽ വെയിറ്റ് താങ്ങാഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ച കുട ഇത്.
ഓഹോ,
ആദ്യം ഉണ്ടാക്കിയ മോഡൽ മോഡൽ തന്നെയായിരുന്നു.
അല്ല, അത് വേറൊരു മോഡലായിരുന്നു.
ആ, ഇവിടെ അവിടെ അല്ലേ ആ സൈഡ്.
അവിടെ വെക്കണം.
ആ, അല്ല ഇവിടെ നമ്മുടെ തോഴിമാരുടെ ഇതൊക്കെ അല്ലേ?
ഇനിയിപ്പോ ഇത് ഉണ്ടാക്കാൻ എത്ര എക്സ്പെൻസ് ഉണ്ടാവും ഏകദേശം?
പെൻസ്, പശ, പിന്നെ പെയിന്റ്, പേപ്പർ, വലിയ പൈസ ഒന്നും ആയിട്ടില്ല.
ഇതുണ്ടാക്കാനുള്ള സമയം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ.
ഞാനൊക്കെ രണ്ടാഴ്ച കൊണ്ടുണ്ടാക്കിയാലും ചെറുതായിരിക്കും, പക്ഷെ ഈ ലെവലിലേക്കൊന്നും എത്തില്ല. ഒരാഴ്ച കൊണ്ടാക്കുമ്പോ പറയുമ്പോ
ശ്രീനാഥ് +2 സ്റ്റുഡൻ്റ് ആണ്. ഈ ഇതിനെ കുറിച്ച് പറഞ്ഞേ, ഈ ലൈറ്റ് വെക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
എന്ത്
ഇതിലൊക്കെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നൊക്കെ ഒന്ന് പറയും.
ഇത് ലൈറ്റ്, ഇത് കാർഡ്ബോർഡാണ്. പേപ്പർ ഒട്ടിച്ചിട്ട് പിന്നെ അങ്ങനെ ഓരോ ഡിസൈൻ ഇങ്ങനെ പേപ്പറും കൊണ്ട് കട്ട് ചെയ്ത് നമ്മൾ പെയിന്റ് അടിച്ചത്.
ആ ആ ഒട്ടിച്ച് വെച്ചതിന് ശേഷം പെയിന്റ് അടിച്ചാണല്ലേ?
ഒട്ടിച്ച ശേഷം പെയിന്റ് അടിച്ചത്.
ആ ഹാ ഹാ. ഇത് മുമ്പ് കൂടി ഇവിടെ ഉണ്ടായിരുന്നു, അത് കൊടുത്തു അല്ലേ?
അത് കൊടുത്തു.
കൊടുത്തു. അത് ഏകദേശം ഇതേ ഹൈറ്റ് അല്ലേ ഉണ്ടായിരുന്നത്?
ഇതിനുള്ള ലൈറ്റ് ഉണ്ട്.
ഇതിനൊക്കെ ഹൈറ്റ് ഉണ്ടായിരുന്നു.
ആ,
അതെ. ആ ഹാ ഹാ.
അതിൻ്റെ ഫ്രെയിം മാത്രം അത്ര ഉണ്ടാവും.
ഓ,
ഫ്രെയിം മാത്രം അത്ര ഉണ്ടായിരുന്നു.
തല ഇതിനൊക്കെ വലിപ്പമുണ്ടായിരുന്നു?
ഇവിടുന്ന് ഈ ഹൈറ്റ്.
ആ ഈ
തല ഇതിനൊക്കെ വലിപ്പമുണ്ടായിരുന്നത്?
തല ഏകദേശം.
ആ ഹാ. ഓ, തെർമോക്കോൾ കൊണ്ട് ഉണ്ടാക്കിയ ആള് അല്ലേ?
അത് ഏത് കാളുടെ മിനിയേച്ചർ?
അത് ഞാൻ എൻ്റെ ഒരു ഐഡിയക്ക് ഉണ്ടാക്കി.
നിന്റെ ഐഡിയ
ആ ആർച്ച് മാത്രം, മറ്റേ ഷേപ്പ് മാത്രം, അങ്ങനെ ആർച്ചിൻ്റെ ഷേപ്പ് മാത്രം ബാബോസിൻ്റെ ആളുടെ മാതിരി നോക്കി ചെയ്തത്.
അടിപൊളി. ആർച്ച്. ആ ഹാ ഹാ.
അതിലങ്ങനെ ഡിസൈൻ ചെത്തിയെടുക്കാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു.
അത് കല്ലൊഴിത്തെ അവരാണ് വാങ്ങിയത് അല്ലേ? അതിനൊക്കെ ഇവിടെ വെച്ചേർന്ന് ഒട്ടിപ്പല്ലല്ലോ ഇത് സാധനം ഇറക്കി വെച്ചിറക്കല്ലേ?
ഒട്ടിപ്പല്ല, മടക്ക ഒട്ടിപ്പല്ല.
അടക്കാണ്. ഓ, ഈ കൊമ്പൊന്നും എടുക്കാൻ പറ്റൂല?
ആ
കൊമ്പെടുക്കാൻ പറ്റും. വെക്കുന്നുണ്ട്.
മറ്റേ നൂലിന്റെ വള്ളി
എടാ, ഈ കൊമ്പപ്പോ തിരിച്ചിങ്ങോട്ട് വെക്കാൻ പറ്റില്ല ആർച്ച് താത്തിട്ടുണ്ടെങ്കിൽ.
ആ ആ
ആ ഒന്ന് വെക്കോ അങ്ങനെ ആ ഭാഗത്തുനിന്ന് അയാളിതിന്റെ സൈഡ് നിന്ന് എടുക്കാം. എടാ, ഇത് ഇവിടെ എന്താ സംഗതി കാണിച്ചു വെച്ചേർന്ന്?
കാടല്ലേ
അത് കാർഡ്ബോർഡ് തന്നെ.
എടാ, ഈ സാധനമൊക്കെ കാണിക്കട്ടെടാ. അത്രയും മൈന്യൂട്ടായ സാധനം അടക്കം തലയും കൂടി ഉൾപ്പെടുത്തുന്ന രീതിയിൽ എടുക്കുക. ഓക്കെ, ആ ഇനി ഒന്നാവും വേണ്ടിക്കടാ.
സാധനം ഉണ്ടായിരുന്നു പറഞ്ഞ തലയാട്ടണേ.
ഏ ആ തല ആട്ടാൻ പറ്റൂടാ. അടിപൊളി. അതുപോലെ കണ്ണിന്റെ ഇവിടെ പുരികമ്പുള്ളതിൽ ഇതൊരു എക്സ്ട്രാ ഒരു സാധനം വെച്ചിട്ടുണ്ട് ഇവിടെ.
ആ
അല്ല, ഇവിടെ ആ എടാ ഹരിയേട്ടന്റെ കാളുടെ കഴിഞ്ഞല്ലോ അതിന് മുന്നത്തെ സീസണിലോ ഇങ്ങനെ ഒരു പൊന്തി നിർത്തല്ലായിരുന്നു.
കഴിഞ്ഞല്ലോ.
ആ
ആ കഴിഞ്ഞ കൊല്ലാണ് അത്, ഇക്കൊല്ലാണ് ആ സാധനം അങ്ങനെ ഒരു സംഗതി വന്നിരുന്നില്ല. അതടക്കം കറക്റ്റ് എടുത്തിട്ടുണ്ട് ഇവിടെ.
ആ
ഇത് ഇത് കറക്റ്റ്. ഇത് ഇങ്ങനെ പെട്ടി മാതിരിയാണ് സംഭവം ഉണ്ടായിരുന്നത്.
ആ ആഹാ ആ എന്നിട്ട് എന്ത് ചെയ്തു?
പിന്നെ അവിടെ വേറെ കാർഡ്ബോർഡിന്റെ പീസ് വളച്ച് വെച്ച് ഒട്ടിച്ച്.
വളച്ചു വെച്ചു. അതിൽ വളച്ചതല്ല അല്ലേ?
അല്ല, അതിൽ വളച്ചതല്ല,
ആ
ആഹാ.
അത് വേറെ പീസാണ്. ഇത് രണ്ട് ഈ കണ്ണിൻ്റെ ഒക്കെ വേറെ പീസാ.
ഓ ഓ, ഈ സൈഡത്തെ സ്ട്രക്ചറൊക്കെ അടിപൊളിയായിരുന്നു അല്ലേ? എല്ലാം ഒന്ന് പൊക്കട്ടെ.
നമുക്ക്
മൊത്തത്തിൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന കുറച്ച് കുറച്ച് സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കിയ സാധനമാണ്.
അതാണ്.
ആ കൊമ്പിന്റെ ഉള്ളിലിരിക്കുന്ന പൈപ്പില്ലേ, അത് മറ്റേ നൂലിന്റെ ആടാ,
നൂല് നൂല്
നൂല് കിട്ടുന്ന സാധനമില്ലേ, ഒരു റൗണ്ട് പൈപ്പ് പോലെ.
അതുപോലെ ആർച്ചിൻ്റെ മാലയുടെ ഒക്കെ ഫിനിഷിങ് അടിപൊളിയാണ്. മൊത്തത്തിൽ ഉപയോഗിച്ച കളർ കോമ്പിനേഷനും. ഇതൊക്കെ സ്കെച്ചല്ലേ എല്ലാ സാധനം? ഇതൊഴികെ ബാക്കിയൊക്കെ സ്കെച്ച് അല്ലേ?
ഒക്കെ പെയിന്റാ, പെയിന്റ് തന്നെ.
പെയിന്റ് ആണ്. ആഹാ.
സ്കെച്ചൊന്നുമില്ല, പെയിന്റാ.
ഓ
നിങ്ങൾ ഓടിക്കണ്ടോ?
പഠിക്കണതില്ല, പഠിക്കണില്ല. അങ്ങനെ ഓരോ ചിത്രം കണ്ടങ്ങനെ നോക്കി.
ഇത് അപ്പൊ എന്താ പ്ലാൻ? എന്താ ഇത് അടുത്ത കൊല്ലത്തേക്ക് വലിയൊരു കാളേനെ ഇറങ്ങുമോ?
വലിയ കാള
നമുക്ക് കായ്ക്ക് ഉണ്ടാവുന്ന രീതിയിൽ
അത്ര വലിയ പ്ലാനൊന്നുമില്ല. ഇതിന്റെ തല മാറ്റണം.
നമുക്കൊന്ന് ഉണ്ടാക്കണം. തല മാറ്റണം പറഞ്ഞാൽ തെർമോക്കോൾ കൊണ്ട് ആക്കണം അല്ലേ? ആ ഹാ ഹാ.
പിന്നെ അത് അവിടെ ഒരു തല കണ്ടില്ലേ തെർമോക്കോളിന്റെ, അത് പുതിയതായിട്ട് ഉണ്ടാക്കാനുള്ള.
ഓ ആ ഭാഗം നോക്കടാ, ഇങ്ങനെ ഇത് ഉണ്ടാക്കി.
ഇത് തെർമോക്കോളിൽ ഉണ്ടാക്കിയതാണ്, വെച്ചിട്ട് കട്ട് ചെയ്തിട്ട്
ആ, അതായത് നമ്മുടെ ഒരു സൈഡിൽ നിന്നുള്ള ഇതെടുക്കും അല്ലേ? ഇത് കൊടുത്തു, എന്നിട്ട് അതിനെ കുറേ പീസുകൾ വെച്ചിട്ട് ചേർത്ത് ഒട്ടിച്ചു.
ഒട്ടിച്ച്.
ഇതിൽ ഇനിയും വരുമോ?
ഇനി ഒരു 2 പീസ് കൂടി വെക്കാണ്ട്.
എന്നിട്ട് കട്ട് ചെയ്തെടുക്കും. ഇവിടെ കൊമ്പ് വരും, കൊമ്പിന്റെ ഭാഗം. ഓഹോ. മുമ്പത്തെ ആളിലേക്ക് എത്ര ഒരു 4 കൊല്ലം മുമ്പ് ആ കൊറോണയ്ക്ക് മുമ്പുള്ള ആളുകളിലൊക്കെ ഈ ഒരു സാധനം കിടക്കണ്ടായിരുന്നു.
ആ
ഇവിടെ ഒരു ഇങ്ങനെയൊക്കെ ഒരു സാധനം വരണം.
അത് മറ്റേ ഒരു വ്യാളിയാണ്, അങ്ങനെ ഉണ്ടാക്കണം വിചാരിച്ചതായിരുന്നു.
ആ
പക്ഷെ അപ്പൊ വരച്ചിട്ട് റെഡിയാണില്ല. വരുന്നുണ്ടോ ഇപ്പൊ കുറച്ച് അയച്ച് അതുപോലെ M4 ഇല്ലേ,
ഈ ഐഡിയ എവിടുന്നാണ് കിട്ടിയത്? ആ
ആ
അവരൊരു പണ്ടൊരു വീഡിയോ ഇട്ടായിരുന്നു ഈ ക്രെയിനിന്റെ ഒക്കെ ഒരു മിനിയേച്ചർ ചെറിയ ക്രെയിനുണ്ട്,
ആ ആ അത് ഉപയോഗിക്കണം.
ആ മനസ്സിലായി.
അതിലിങ്ങനെ സിറിഞ്ച് വെച്ചിട്ട്.
ആ ആ ആ
ഞാൻ അതിന്റെ മുന്നേ ഇതിന്റെ ഉള്ളിൽ പേപ്പറും ഇതൊക്കെ തിരികിയിട്ടായിരുന്നു ചെയ്തായിരുന്നത്. അപ്പൊ അതിനെ ചെയ്യുമ്പോ അത് കറക്റ്റ് പുറത്തേക്ക് വരുന്നില്ല. അപ്പൊ ഇങ്ങനെ അത് കണ്ടപ്പോ ആ ഐഡിയ ഉണ്ട് കിട്ടി.
ആ അടിപൊളി അടിപൊളി. ചെവി മുമ്പ് ആടിയായിരുന്നു എന്നാണ് ഇല്ലടാ പറഞ്ഞ്?
ആ ചെവി ആട്ടിയായിരുന്നു, അത് ഒട്ടിച്ച് വെച്ചാൽ കുറെ വലിച്ചപ്പോ അവിടെ ഇങ്ങനെ പൊളിഞ്ഞു വരണ പോലെ ഇത്.
ആട്ടിയായിരുന്നു.
അപ്പൊ ബലമില്ലാത്ത മാതിരിയായി. അപ്പൊ അങ്ങനെ ഒട്ടിച്ചേച്ചാ.
ശരി ശരി. അടിപൊളി അടിപൊളി.
കണ്ണില് ലൈറ്റ് ഉണ്ടായിരുന്നു ആദ്യം, കണ്ണിലൊക്കെ ലൈറ്റ് ഉണ്ടായിരുന്നു.
കണ്ണിൽ എവിടെ ലൈറ്റ്? പുറത്തുനിന്ന്?
ആ അതിന്റെ ഉള്ളില് വയറൊക്കെ ഇതിന്റെ ഉള്ളിൽ കൂടെ ആദ്യം ഈ തല ഉണ്ടാക്കിയ ടൈമില്
ആഹാ. ഓ അല്ല, അപ്പൊ ഈ ലൈറ്റ് കൊടുക്കണ സമയത്ത് ഇവിടെയൊക്കെ മുമ്പ് കൊടുത്തിരുന്നോ?
ഇവിടെ ആർക്കും ഒന്നും ഉണ്ടായിരുന്നില്ലേ?
ഇല്ല ഇല്ല, കണ്ണിൽ കൊടുത്തായിരുന്നു അല്ലേ?
ആ കണ്ണിലുണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് കൊടയമയും, ആ കൊടയമ
ആ, കുടയിൽ ലൈറ്റ് കൊടുത്തായിരുന്നു.
അത് വെറുതെ ലൈറ്റ് എന്ന് പറയാനൊന്നുമില്ല, ഒരു ചെറിയൊരു സംഭവം അങ്ങനെ.
ആ ആ ആ.
ഇതില് ലൈറ്റ് ഇരിക്കുന്നുണ്ട്, പക്ഷേ ഇതില്ല, സോൾഡറിങ് ആ സംഭവമൊന്നും ഇല്ല.
ഞങ്ങളൊക്കെ ഉണ്ടാക്കും.
ഉണ്ടാക്കും.
സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കൂ.
നല്ല തലയുണ്ടതാണ്.
സാധനം കിട്ടാത്തതിൻ്റെ അതാണ്.
അല്ലടാ, ഇതിലിനി എന്ത് പണിയെടുക്കാൻ പ്ലാന്?
ഇതിലിനി ഇതിന്റെ തല മാറ്റണം, പിന്നെ കൊട വേറെ തന്നെ ഉണ്ടാക്കണം. പിന്നെ ഈ രണ്ട് സൈഡിലും കൊട വെക്കണം. പിന്നെ ഇവിടെ ബലം വരുത്തണം.
അതായത് ഒരു എക്സ്ട്രാ പീസ് ബാക്കിൽ കൊടുക്കുക, അങ്ങനെ ഉദ്ദേശിക്കണേ?
ആ അല്ലെങ്കിൽ മാല മുഴുവൻ മാറ്റുക.
ആ.
ഇതിപ്പോ ഈ തണുപ്പ് 2-3 ദിവസമൊക്കെ വെയിലുണ്ടെങ്കിൽ നല്ല ബലത്തിലായിരിക്കും.
ഇജ്ജ് പിള്ളേര് വന്നിട്ട് ആക്കണ്ട് നോക്കിക്കോട്ടോ.
പിള്ളേര് ഒരു ചെക്കൻ വരും, ഞാൻ ഇവിടെ സെറ്റ് ചെയ്യണ വരും.
ഏ ഏ
ആ വീട്ടിലുള്ള ആ വരും. അവര് ഇതിന്റെ എങ്ങനെയൊക്കെ എന്തൊക്കെ കാട്ടല് അങ്ങനെ ഞാൻ കൊടുത്ത ആളല്ലേ.
ഉം.
അതാ അവിടെ ഒരു പെട്ടിയുണ്ട്, അതിന്റെ പുറത്ത് ഇരിക്കായിരുന്നു.
ആഹാ.
അപ്പൊ അതിന്റെ തല ഞാൻ അവിടെ പെയിന്റ് അടിച്ചോണ്ടിരിക്കുക തലയൊക്കെ.
ഉം.
ഇപ്പൊ ഇത് ഓരോന്ന് എടുത്തോണ്ടിട്ട് അതുമ്മ വെക്കുക. പിന്നെ ഉള്ളിലുണ്ട് തല, അത് എടുത്തോണ്ട് വരും. അത് എടുത്തോണ്ട് കൊണ്ടുവന്നിട്ട് അത് കണവണായിട്ട് അതൊക്കെയായിരുന്നു പണി. പിന്നെ ഒരു ചെറിയ ചെക്കൻ വരും, അവ അങ്ങനെ വികൃതിയായിട്ടൊന്നുമില്ല.
പിള്ളേർക്ക് ക്രൈസ്. ഉം.
ഇതിങ്ങനെ ഇത് തലയാട്ട് അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കും, വേറെ പിടിച്ചു വലിക്കുന്നില്ല.
എടാ, ഞാൻ ഉദ്ദേശിച്ചത് എന്താ പറയുക, ഇത് സംഭവമൊക്കെ അടിപൊളിയാ. കുറച്ചുകൂടി ബലമുള്ള ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റും കിട്ടുക. എന്താ സാധനം
പിന്നെ ഒന്ന് ചത്തു പോയി.
ആ
അത് ചെയ്യടാ, അപ്പോഴാണ് ഈ ഒരു സാധനം കയറുള്ളത്.
ആദ്യം ഇവിടെ ഈ താടറവിടെ ഇങ്ങനെ എത്തും, ഇങ്ങനെ ചെരിച്ചിട്ട് പിന്നെ ഓരോ സൈഡ് ഇങ്ങനെ ഇങ്ങനെ.
ആ
ഇപ്പളാ തല ഉണ്ടാക്കാനുള്ള ഒരു ഐഡിയ കിട്ടി. ഇതൊക്കെ
ഇതിപ്പോ എന്താ സാധനം അറിയാം, ഇജിപ്പോ ഇത് തല സംഭവം ഉണ്ടാക്കണതൊക്കെ അടിപൊളി, ഈ കട്ട് ചെയ്ത് വെച്ച് ഇങ്ങനെ സാധനം. പക്ഷെ വിഷയം എന്താ വെച്ചാൽ ഇത് ആരെങ്കിലും ചിലപ്പോൾ വിരുന്നേര് വരികയെ എന്തെങ്കിലും ഒരു കുട്ടി വരിക, ഒരു പൂച്ച ചാടി വിചാരിക്കുക, പോയി സാധനം പോയി.
ആ അതാണ് അവിടെയാണ് ഈ അതാണ് പ്രശ്നം കുട്ടികള്.
ഇങ്ങനെ പോകാനും പറ്റൂല നമുക്ക്, എന്ത് വിശ്വാസത്തിലാ പോവുക? സാധാരണ ഫെവിക്കോൾ കൊണ്ടിടാ.
ആ അത് ഒട്ടിച്ചൊരു ആവേശത്തിനാണ് ഒട്ടിച്ച ഉണ്ടാക്കാലോ വിചാരിച്ചിട്ട് പിന്നെ അതിലെ ഒഴിവ് കിട്ടിയില്ല. അതിലുണ്ട് അവിടെ വെച്ച് ഒരു ചെറിയ
അല്ലടാ, മറ്റേ ജയനാഥ് ഉണ്ടാക്കിയത് ഇങ്ങനത്തെ തെർമോക്കോൾ അതോ ഇജ്ജ് പറഞ്ഞ മറ്റേതുകൊണ്ടാണ്?
അല്ല അല്ലല്ല ആ അത് വേറെ നമ്മള് ഓരോ സാധനമൊക്കെ മേടിക്കുമ്പോ ഇത് നല്ല കട്ടിയുള്ള സാധനമാണ് അത്.
ആ, അതിന്റെ നാല് സൈഡും വരണത് അല്ലേ?
അതായത് അങ്ങനെ ഒട്ടിച്ചിട്ട് കറക്റ്റ് ഷേപ്പിലാക്കി എടുത്തിട്ട് അത് നല്ല കട്ടിയുള്ളതാ.
ഓ
അവിടെ തൃക്കടിയിലുണ്ട്, അവിടെ ഉണ്ടെന്നാ പറഞ്ഞിട്ട്.
ഓ,
ഇപ്പൊ അവിടെ ചോദിച്ചു നോക്കണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അന്വേഷിക്കാം. ഞങ്ങൾ വിട്ടോ, പിന്നെ കാണാം കേട്ടോ.
ആ ആ ആ ആ.
ഞങ്ങൾ പോട്ടെ എന്നാ.